കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇറങ്ങുമ്പോ നാറ്റം കാരണം പിന്നെ പുതിയത് മാറ്റിയല്ലേ പറ്റൂ. അല്ലെങ്കിൽ ഇനിയിപ്പം മരപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങൾ അടയ്ക്കണം, ഓട്ട അടയ്ക്കണം. ഇല്ല, ഇപ്പൊ നമുക്ക് ഭയപ്പാടാണ്. പ്രൈവറ്റ് കോളേജിൽ വിട്ടാൽ അധ്യാപകരുടെ പീഡനം, ഗവൺമെന്റ് കോളേജിൽ നിന്ന് വിട്ടാൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ പീഡനം. ഇപ്പൊ മക്കളെയൊക്കെ വീട്ടിൽ ഇരുത്തി നമ്മൾ പഠിപ്പിക്കേണ്ട, അധ്യാപകരെ വീട്ടിൽ വിളിച്ചു വരുത്തി ശമ്പളം കൊടുത്ത് പഠിപ്പിക്കേണ്ട ഗതികേടിലായി.
അനസേ,
ആ എന്നാ എന്താണ്?
ഒരു ചായ അടി.
ആ അത്ര കപ്പ് ഗ്ലാസ്സിൽ വേണോ സാധാ ഗ്ലാസ്സിൽ?
എനിക്ക് കുപ്പി ഗ്ലാസ് അടി.
കുപ്പി ഗ്ലാസ്സിൽ മതി. ഓ
പിന്നെ കച്ചവടം എങ്ങനെ ഇരിക്കുന്നു?
ആ കച്ചവടമൊക്കെ വളരെ മോശമാണ്. വെയിലായാലും ചൂടായാലും ഇപ്പൊ കച്ചവടം പഴയതുപോലെ ഒന്നുമില്ല, വളരെ മോശം.
ഇനിയിപ്പൊ നിങ്ങൾക്ക് കോളല്ലേ?
അതെന്താ അങ്ങനെ പറഞ്ഞത്? നമുക്കെന്ത് പോലെ വെയിൽ വന്നാലും മഴ വന്നാലും ഞങ്ങൾ ഇവിടെ തന്നെ ഇതുപോലെ തന്നെ ഇരിക്കുന്നു. പഴയ കച്ചവടങ്ങളൊക്കെ പോയി.
അതല്ല, എലക്ഷൻ വരെയല്ലേ എലക്ഷൻ?
ഇലക്ഷൻ വന്നാൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് എന്ത് ഇലക്ഷന് സാധാരണ നടക്കുന്നതിനേക്കാൾ കൂടുതൽ നടക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷെ നേതാക്കന്മാരൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ അല്ലേ പോണത്.
അല്ലല്ല, അല്ല, അതൊന്നുമല്ല.
ഇപ്പൊ പണങ്ങളൊക്കെ കാണും കയ്യിൽ. പിന്നെ
ഇനിയിപ്പോ നേതാക്കന്മാര് തട്ടുകട കണ്ടു കഴിഞ്ഞാൽ അവിടെ അല്ലേ വന്ന് ചായ കുടിക്കുള്ളൂ.
ഓ അതിപ്പോ ഇലക്ഷൻ വരുമ്പോ സ്ഥാനാർത്ഥികളൊക്കെ എല്ലാവരും എല്ലാ കടകളിലും സ്വാഭാ- സ്വാഭാവികം കയറുന്നതല്ലേ.
അതെന്തിനാണ് അവര് ഈ തട്ടുകട മാത്രം നോക്കി ഇങ്ങനെ കയറണത്?
അ- അത് ഇലക്ഷൻ സ്റ്റണ്ട്. കാരണം ഞങ്ങള് പാവപ്പെട്ടവരുടെ കടയിലാണ് കയറി കുടിച്ചോണ്ടിരിക്കണേന്ന് പറയാൻ വേണ്ടി.
ഏ ആ ഇത് കഴിഞ്ഞ് എലക്ഷൻ കഴിഞ്ഞാ പിന്നെ ഈ ഏരിയ കാണൂല അല്ലേ?
ഇല്ല ഇല്ല, അതൊക്കെ പിന്നെ ഞങ്ങള് നേതാക്കന്മാരെ കാണുന്ന അഞ്ചു വർഷം കഴിയണം.
അഞ്ചു വർഷം കഴിഞ്ഞാൽ വീണ്ടും ചായ കുടിക്കാൻ വരും.
ആ കാരണം അത് മുൻകാലങ്ങളിലേ ഉള്ളത് തന്നെ, ഇപ്പോഴല്ല.
ആ
കടുപ്പം മതിയല്ല.
ഇവിടെ ഇതുപോലും കൂടെ കടുപ്പം വേണം.
ആ, ഇനിയിപ്പോ അതിൽ തേയിലപ്പൊടി ഒഴിക്കാം. ആ ഇല്ല ഇല്ല ഇല്ല
ആഹാ, എന്താ പൈസ വല്ലതും കൂടുവോ? അപ്പൊ ഈ നേതാക്കന്മാര് വരുമ്പോ കടുപ്പത്തിൽ തന്നെ ചായ കൊടുക്കണത്.
ഇല്ല, അവർക്ക് ഇത്തിരി കടുപ്പം വേണ്ടി വരും. കാരണം ഈ മത്സരം സ്ട്രോങ് ആണല്ലോ.
ഏത്
മത്സരം സ്ട്രോങ് ആണല്ലോ, അപ്പൊ ഇത്തിരി കടുപ്പം വരും.
കടുപ്പം വരും.
ഉം.
അവരെ മനസ്സും കടുപ്പമാണെന്ന് തോന്നണല്ലേ?
ഓ ശരി, ഇനിയെങ്കിലും ചിരിക്കണമെന്ന് നോക്കട്ടെ നേതാക്കന്മാര്, ആൾക്കാരെയൊക്കെ കണ്ട്.
അവര്
ആ വട പത്ത്, ചായ പത്ത്. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാൽ ഇരുപതും മുപ്പതൊക്കെ കൊടുക്കേണ്ടി വരും ചായക്കും വടക്കെല്ലാം.
പിണറായി പറഞ്ഞേക്കണത് നിങ്ങളെ വന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി വടക്കൊക്കെ വില കൂട്ടുമെന്നാണല്ലോ.
അതാ ഞങ്ങൾ സാധനങ്ങൾ ഇന്ന് കുറയും ഇന്ന് കുറയും എന്ന് കാത്തിരിക്കുന്നു. പക്ഷെ ഞങ്ങൾക്ക് കിട്ടേണ്ട സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. അമിതമായ പൈസകൾ കൊടുത്ത് സാധനം വാങ്ങിക്കേണ്ട ഗതികേട്. ബിസിനസ് ഇല്ല. ഇപ്പൊ ടാക്സുകൾ, പ്രൊഫഷണൽ ടാക്സ്, പ്രോപ്പർട്ടി ടാക്സുകളൊക്കെ കൂടി കിടക്കുന്നു. അതെടുക്കാൻ കഴിയില്ല. ശമ്പളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. ചൂട് കാരണം ആൾക്കാരൊന്നും ഇറങ്ങുന്നില്ല.
ആ
അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ മുറുബീഡിയും കട്ടൻ ചായയും പരിപ്പുവടയും ഇരുന്ന് കുടിച്ചിട്ട് ഇരുന്ന് സഹാക്കളൊക്കെ ഇരുന്ന് ചായ കുടിച്ചതും ചർച്ച ചെയ്ത ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ എ സി മുറികളിൽ ഹോട്ടലിൽ ബുക്ക് ചെയ്തിട്ട് ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ ഹോട്ടലിലെ വിളിച്ച് പറയുമ്പോൾ ഫുഡുകൾ വരും. അവരവിടെ ഇരുന്ന് ചർച്ച ചെയ്യും. സ്ഥാനാർത്ഥികളെ പേയ്മെന്റ് സീറ്റുകൾ കൊടുക്കും. അതൊക്കെ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളല്ലേ. ഹെലികോപ്റ്റർ അതിന്റെ വാടക എന്താ കൊടുത്തില്ലെന്നൊക്കെ പറയുന്നത് ഇപ്പൊ. കാരണം ഇപ്പൊ നവകേരള യാത്രയ്ക്ക് വേണ്ടി ഓടിയപ്പോഴും അതിന്റെ വാടകകളൊന്നും കൊടുത്തില്ലെന്നും അതൊരു വിഷയമായിട്ട് കിടക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല, പിന്നെ അവര് കടയിൽ വന്ന് സാധനം വാങ്ങിക്കട്ടെ. ഇന്ന് ഇന്ന് നാല് ദിവസമായി സർക്കാർ ജീവനക്കാർ ഇന്നോട്ട് സെക്രട്ടേറിയറ്റ് പിക്കറ്റിങ്ങും ആ ട്രഷറിയിൽ പിക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നിപ്പോ മകളുടെ വിഷയം, മകള് ഇപ്പൊ രണ്ട് മൂന്ന് കേസിൽ ഇറിവി നിൽക്കുകയാണ്, അതിൽ മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥ.
ആ.
രണ്ടാമത് ഇപ്പൊ എസ് എഫ് ഐയുടെ പിള്ളേർ ആ വെറ്റിനറി കോളേജിൽ, കൽപ്പറ്റ വെറ്റിനറി കോളേജിൽ കാണിച്ചൊരു സംഭവം ഒരിക്കലും ഒരു മനുഷ്യ സമൂഹത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യം. അത് വല്ലാത്ത സംഭവമായിപ്പോയി. ഇല്ല, ഇപ്പൊ നമുക്ക് ഭയപ്പാടാണ്. പ്രൈവറ്റ് കോളേജിൽ വിട്ടാൽ അധ്യാപകരുടെ പീഡനം, ഗവൺമെന്റ് കോളേജിൽ നിന്ന് വിട്ടാൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ പീഡനം. ഇപ്പൊ മക്കളെയൊക്കെ വീട്ടിൽ ഇരുത്തി നമ്മൾ പഠിപ്പിക്കേണ്ട, അധ്യാപകരെ വീട്ടിൽ വിളിച്ചു വരുത്തി ശമ്പളം കൊടുത്ത് പഠിപ്പിക്കേണ്ട ഗതികേടിലായി. ഇതാണിപ്പോ നടക്കുന്നത്. എന്ത് ചെയ്യാന്, നമ്മുടെ നമ്മുടെ മക്കളുടെ ഭാവി ഇതോടെ തീർന്നെന്ന് നമുക്ക് പറയാൻ പറ്റും, ഉറപ്പില്ല. ആ അത് പോയിട്ട് ഇന്നലെ തന്നെ അതിനുശേഷം ഇതിപ്പോ ഒരു കോളേജിനകത്ത് വീണ്ടും ഒരു സംഭവം നടന്നിരിക്കുന്നു.
ഒരിക്കൽ
ഇന്ന് ഒരു മലയാള മനോരമ പത്രത്തില് ഒരു വ്യക്തമായ ഒരു ഒഴിഞ്ഞ മുറി, വീട് മുറി, അത് എസ് എഫ് ഐയുടെ പയ്യന്മാരിന് അവരെ ഇംഗിതത്തിന് വഴങ്ങാത്തവരെ അവിടെ കൊണ്ടിട്ട് മർദ്ദിക്കുന്ന ഒരു റൂമായിട്ടാണ് അതിനെ ഇന്ന് പാർട്ടി പത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയപ്പാട് പോലെയായി. അതായത് പിൻവാതിൽ നിയമനം ഈ ഭരണം വന്ന കാലം തൊട്ട് നടക്കുകയാണ്, ഇപ്പോഴല്ല, മുൻകാലങ്ങളിലല്ല, മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, നമുക്ക് ഓർമ്മയിൽ അത് അറിഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഇത്തിരി ഓവറായിപ്പോയി.
ഇനി അടുത്തും പിണറായിയുടെ ഭരണം തന്നെ വരണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഞങ്ങൾ എന്റെ ആഗ്രഹം വരണമെന്നാണ്. കാരണം പശ്ചിമ ബംഗാൾ ശ്രീലങ്ക പോലെ ആവണം. ആൾക്കാർ ശമ്പളമില്ലാതെ ഇപ്പം നെട്ടോട്ടം ഓടുന്നൊരു കാലാവസ്ഥയിലേക്ക് പോയിരിക്കുന്നത്. ട്രഷറിയിൽ പൈസ ഇല്ല. അവർ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാനുണ്ടെന്ന്, കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾ വാരിക്കോരി കൊടുത്തോണ്ടിരിക്കണമെന്ന്. ഇപ്പൊ ഞങ്ങൾ ആരെ വിശ്വസിക്കണം? കേന്ദ്രത്തിനെ വിശ്വസിക്കണോ കേരളത്തിനെ വിശ്വസിക്കണോ? മരപ്പട്ടി അത് അല്ല, അതിനു വേണ്ടി ഇപ്പൊ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ പാസ്സാക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ശമ്പളം കൊടുക്കാനില്ല. അവർക്ക് ഇപ്പൊ ഈ നവകേരള യാത്രയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പളം ആക്കിയിട്ടുണ്ട്.
അതായത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഈ മരപ്പട്ടി മൂത്രം ഒഴിക്കുമ്പോഴേ അങ്ങനെ ഉടുപ്പിലൊക്കെ വീഴുമ്പോ രാവിലെ തേച്ചിട്ടിരിക്കുന്ന ഉടുപ്പ് എടുത്തിടുമ്പോഴാണ് ഈ സംഭവം അറിയണത്.
ഉം. ഉം.
അപ്പൊ പിന്നെ അങ്ങനെ അപ്പൊ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പുള്ളി എങ്ങനെ പുറത്തിറങ്ങും?
കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇറങ്ങുമ്പോ നാറ്റം കാരണം പിന്നെ പുതിയത് മാറ്റിയല്ലേ പറ്റൂ. അല്ലെങ്കിൽ ഇനിയിപ്പം മരപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങൾ അടയ്ക്കണം, ഓട്ട അടയ്ക്കണം.
ഓട്ടയടയ്ക്കാനായിട്ട് ഇപ്പൊ മൊത്തം ക്ലിഫ് ഹൗസ് മൊത്തം മതിൽ വരെ പൊക്കി ആളുകൾ കാണാത്തൊക്കെ ഈച്ച പോലും കയറാത്ത രീതിയിലാക്കിയിരിക്കുകയല്ലേ.
ഈച്ച പോലും കയറാത്ത രീതിയിലാക്കി. പക്ഷെ ഇപ്പൊ മുപ്പത്തെട്ട് ലക്ഷം രൂപ മെയിൻ്റനൻസിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ധനവകുപ്പ്.
ആ ധനവകുപ്പ് കാരണം ആ പാവങ്ങളുടെ ശമ്പളം, കാരണം നമുക്ക് ഒരു ഇരുട്ടടി പോലെയാണ്. കാരണം ഇപ്പം നമ്മളെ നിന്നും പാവപ്പെട്ട സാധാരണ ജനങ്ങളിൽ നിന്നും പല രീതിയിലുള്ള ആദായങ്ങൾ ഈടാക്കിയിട്ട് ജനങ്ങൾക്ക് ശമ്പളം കൊടുക്കാനോ ഇപ്പൊ ഏഴ് മാസം കൊണ്ട് പിന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കാനോ ഒന്നും കഴിയാത്ത രീതിയിലേക്ക് സർക്കാർ പോയി. അപ്പൊ ഇപ്പൊ എന്തു പറഞ്ഞാലും ന്യായീകരിക്കുന്ന കുറച്ച് സഹാക്കളുണ്ട്. അവർ ന്യായീകരിക്കുന്നു, എൻ്റെ പാർട്ടി അങ്ങനെയല്ല ഇങ്ങനെയാണ്.
അവർക്ക് ചെല്ലപ്പേര്.
രണ്ട് മാസം ഉമ്മൻചാണ്ടി സർക്കാർ രണ്ട് മാസം അറുന്നൂറ് രൂപ കൊടുക്കാൻ വൈകിയപ്പോൾ ഈ ഡി വൈ എഫ് ഐയുടെ യുവാക്കൾ തെരുവിലിറങ്ങി നടത്തിയ നാടകം നമ്മൾ കണ്ണി പിന്നെ ടി വികളിലും പത്രങ്ങളിലൊക്കെ കണ്ടതാണ്. അപ്പൊ ഈ ഏഴ് മാസം കൊണ്ട് ഈ ശമ്പളം കൊടുക്കാനോ ഈ എസ് എഫ് ഐക്കാർ ഈ കോളേജിൽ കാണിച്ച സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലോ ഡി വൈ എഫ് ഐക്കാർ ആരെയും കാണാനുമില്ല, അവരുടെ മിണ്ടാട്ടമില്ലാത്ത രീതിയിലായി. കാരണം അവർക്ക് തെറ്റ് തെറ്റാണെന്ന് മനസ്സിലായതുകൊണ്ട് അവർ മിണ്ടാട്ടമില്ലാത്ത രീതിയിലായി.